ഹായ് ഫ്രണ്ട്സ്, LPUPക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? ഒന്നാം റാങ്ക് ലക്ഷ്യം വെച്ച് പഠിക്കുകയല്ലേ? എങ്ങനെയാണ് പഠിക്കേണ്ടത്, എവിടെ തുടങ്ങണം എന്നീ ആശയക്കുഴപ്പത്തിലാണോ? എന്നാൽ ഇതാ ചിട്ടയായ പഠനത്തോടെ, ചിട്ടയായ സൗജന്യ ക്ലാസ്സുകളോട് കൂടിയിട്ട് നമ്മളുടെ AIMS Study Centre-ലെ സ്വന്തം പ്രസീന മിസ് സൗജന്യ ക്ലാസ്സുകൾ ആരംഭിക്കുന്നു. നിങ്ങളൊരു റാങ്കിന് വേണ്ടി പഠിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വളരെ ഉപകാരപ്പെടും. കാരണം അതായത് നമ്മൾ എവിടുന്ന് എങ്ങനെയാണ് പഠിച്ചു തുടങ്ങേണ്ടത്, ഏത് രീതിയിൽ പഠിച്ചാലാണ് നിങ്ങളെ ഒരു മികച്ച റാങ്കിലേക്ക് ഉയർത്താൻ സാധിക്കുക എന്നതിന്റെ മാത്രം അടിസ്ഥാനത്തിലാണ് നമ്മുടെ ക്ലാസ്സുകൾ. തികച്ചും ഫ്രീ ആയിട്ടുള്ള സൗജന്യ ക്ലാസ്സുകളാണ്. ഈ വരുന്ന തിങ്കളാഴ്ചയാണ് നമ്മുടെ സൗജന്യ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. സൗജന്യ ക്ലാസ്സുകൾ നേടാനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുതേ. അത് മാത്രം പോരാ, നമ്മളുടെ കമന്റ് ബോക്സിൽ കാണുന്ന ലിങ്കിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഫ്രീ ക്ലാസ്സുകൾ ലഭിക്കുന്നത്. ഇപ്പോൾ തന്നെ ഫ്രീ ക്ലാസ്സുകളിൽ നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാനായിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ കോഴ്സ്, അതുപോലെ നിങ്ങളുടെ സ്ഥലം കൂടി ഞങ്ങൾക്ക് കമന്റ് ബോക്സിൽ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സീറ്റ് ഉറപ്പിക്കാവുന്നതാണ്. അപ്പൊ എങ്ങനെയാ, റാങ്ക് നേടല്ലേ?